ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള സമയം അവസാനിച്ചതോടെ മണ്ഡലങ്ങളിൽ മത്സരചിത്രം വ്യക്തമായി. കേരളമുൾപ്പെടെ 12 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 88 ലോക്‌സഭാ മണ്ഡലങ്ങളിലും ഔട്ടർ മണിപ്പൂർ ലോക്‌സഭാ മണ്ഡലത്തിന്റെ ചില ഭാഗങ്ങളിലേക്കും ഏപ്രിൽ 26-നാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇന്ന് ആരൊക്കെ പത്രിക സമർപ്പിച്ചുവെന്ന് പരിശോധിക്കാം.
നാമനിർദ്ദേശ പത്രികാ സമർപ്പണം അവസാനിച്ചതോടെ വിവിധ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഊർജിതമായി. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് തിരുവനന്തപുരം കളക്ട്രേറ്റിൽ വരണാധികാരി അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് C പ്രേംജിയുടെ മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പാലോട് രവി, വർക്കല കഹാർ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളോടൊപ്പമാണ് അടൂർ പ്രകാശ് പത്രിക സമർപ്പിക്കാനെത്തിയത്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി NK Premachandran ജില്ലാ കളക്ടർ N ദേവിദാസിന് മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്. RSP ഓഫീസിൽ നിന്ന് നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം പ്രകടനമായി എത്തിയായിരുന്നു പത്രികാ സമർപ്പണം. ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന് മുൻപാകെ UDF, LDF സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല, പാർട്ടിയിലെ മറ്റ് നേതാക്കൾ തുടങ്ങിയവർക്കൊപ്പം എത്തിയാണ് KC Venugopal പത്രിക നൽകിയത്. MA Baby, G Sudhakaran തുടങ്ങിയവർക്കൊപ്പമാണ് AM Arif എത്തിയത്. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ NDA UDF സ്ഥാനാർത്ഥികൾ ചെങ്ങന്നൂർ RDOയും വരണാധികാരിയുമായ G Nirmalkumar മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. UDF നേതാക്കൾക്കൊപ്പം എത്തിയാണ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് പത്രിക സമർപ്പിച്ചത്. കേന്ദ്ര ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ നിന്ന് നൂറുകണക്കിന് പ്രവർത്തകരോടൊപ്പം പ്രകടനമായി എത്തിയായിരുന്നു പത്രികാ സമർപ്പണം. NDA സ്ഥാനാർത്ഥി ബൈജു കലാശാലയ്ക്കൊപ്പം BDJS സംസ്ഥാന general secretary advocate PS Jyothis, BJP സംസ്ഥാന വക്താവ് സന്ദീപ് വചസ്പതി എന്നിവരുമുണ്ടായിരുന്നു. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് വരണാധികാരിയായ ജില്ലാ കളക്ടർ V വിഘ്നേശ്വരിക്കാണ് പത്രിക നൽകിയത്. മുതിർന്ന കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, കേരള കോൺഗ്രസ് നേതാവ് മോൻസ് ജോസഫ് തുടങ്ങിയവർ ഫ്രാൻസിസ് ജോർജിനൊപ്പം എത്തിയിരുന്നു. എറണാകുളം മണ്ഡലം UDF Lok Sabha സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ കളക്ടറേറ്റിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കാക്കനാട് കോൺഗ്രസ് ഓഫീസിൽ നിന്നും പ്രകടനമായി എത്തിയായിരുന്നു പത്രികാ സമർപ്പണം. പാലക്കാട്ടെ NDA സ്ഥാനാർത്ഥി C Krishnakumar വരണാധികാരിയായ പാലക്കാട് ജില്ലാ കളക്ടർക്ക് മുൻപാകെയാണ് പത്രികാ സമർപ്പണം നടത്തിയത്. നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെയായിരുന്നു സ്ഥാനാർത്ഥി പത്രികാ സമർപ്പണത്തിന് ജില്ലാ കളക്ടറേറ്റിലേക്ക് എത്തിയത്. തൃശൂരിൽ UDF NDA സ്ഥാനാർത്ഥികൾ തൃശൂർ ജില്ലാ വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ കൃഷ്ണതേജ മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി 11 മണിയോടെ അമർ ജവാൻ ജ്യോതിയിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം സംസ്ഥാന ജില്ലാ നേതാക്കളുടെ സാന്നിധ്യത്തിൽ പ്രകടനത്തോടെ കളക്ടറേറ്റിലെത്തിയാണ് പത്രിക സമർപ്പിച്ചത്. UDF സ്ഥാനാർത്ഥി K Muraleedharan നിലവിലെ MP TN പ്രതാപനൊപ്പം എത്തിയാണ് പത്രിക സമർപ്പിച്ചത്.
ആലത്തൂർ പാർലമെന്ററി മണ്ഡലം UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് വരണാധികാരി കൂടിയായ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് L ബിജുവിന് മുന്നിലാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. മുൻ MP VS Vijayaraghavan, മുൻ MLA VT Balram തുടങ്ങിയ നേതാക്കൾ അവരെ അനുഗമിച്ചു. വടകര ലോക്സഭാ പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ റവന്യൂ ഡിവിഷണൽ ഓഫീസർ P Anwar സാദത്തിന് മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നാളെ നടക്കും. ഈ മാസം 8-നാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. Election desk, Doordarshan.